ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ബുക്കാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ വയലാർ അവാർഡ് നേടിയ കൃതിയായ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. മാത്രമല്ല, ഈ ബുക്കിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും നേടിയിട്ടുണ്ട്. മിത്തും ചരിത്രവും ഭാവനയും മനോഹരമായി ഇഴപാകിയെടുത്ത നോവലാണ് ടി ഡി രാമകൃഷ്ണന്റെ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഒരു പെൺ പോരാട്ടത്തിന്റെ കഥ കൂടിയാണ് ഈ നോവൽ. ഏതൊരു യുദ്ധവും ഏറ്റവും അധികം ബാധിക്കുന്നത് സ്ത്രീകളെയാണല്ലോ. എന്നാൽ അതിനപ്പുറം ഏതൊരു പോരാട്ടത്തിൻ്റെയും മുന്നണി പോരാളിയായിരുന്നിട്ടും നമ്മുടെ ആണധികാര ബോധങ്ങൾ സൗകര്യപൂർവ്വം മറന്ന പെൺ പോരാട്ടങ്ങളെ കൂടിയാണ് സുഗന്ധി ഓർക്കാൻ നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് സുഗന്ധിയുടെ കഥ. അപ്പായും അമ്മായും അവൾക്കിട്ട പേരാണ് ആണ്ടാൾ ദേവനായകി. ഒരു സഹസ്രാബ്ദം പിറകിൽ എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കുലശേഖര സാമ്രാജ്യത്തിലും വിമോചന പോരാട്ടത്തിൻ്റെ മുറിവുകൾ ഉണക്കുന്ന വർത്തമാന ശ്രീലങ്കയുമായി നടക്കുന്ന ചരിത്രവും ഭാവനയും യാഥാർത്ഥ്യവും ഇടകഴകുന്ന മാന്ത്രിക യാഥാർത്ഥ്യം പ്രതിഫലിക്കുന്നൊരു നോവൽ. ശ്രീലങ്കൻ സർക്കാരിൻ്റെ സഹായത്തോടെ ട്രാൻസ് നാഷണൽ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന Womens Behind the Fall of Tigers എന്ന സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നോവലിൻ്റെ പ്രധാന തന്തു. ഉടൽ മുറിഞ്ഞാലും ഉയിർ വേർപെട്ടാലും അതീശ വ്യവഹാരങ്ങളെ ഇല്ലാതാക്കണമെന്ന ലക്ഷ്യബോധമുള്ള പെൺ പോരാളികൾ. സ്ത്രീകളെ കേവലം ഉപഭോഗവസ്തുവായി മാത്രം കണ്ട കാന്തള്ളൂർ മന്നനും യുദ്ധങ്ങളിൽ പിടിച്ചെടുക്കുന്ന പെണ്ണിനെ തൻ്റെ ഭോഗതൃഷ്ണയ്ക്ക് ഉപയോഗിക്കുന്ന ചോളമന്നനും ചെറിയ പെൺകുഞ്ഞുങ്ങളെ പോലും കാമപുരത്തിന് ഉപയോഗിക്കുന്ന സിംഹള മന്നനും സ്ത്രീകളെ അടിച്ചമർത്തുന്നതിൽ സമർത്ഥരാണിവർ. തൻ്റെ മകളെ കൊന്ന സിംഹള മന്നനായ മഹീന്ദ്രനെ വകവരുത്തുവാൻ ലങ്കയിലെത്തിയ ദേവനായകി ബുദ്ധസന്യാസിയായ നിശാങ്ക വജ്രനിൽ നിന്നും താന്ത്രികാനുഷ്ഠാനങ്ങൾ അഭ്യസിച്ച് ജ്ഞാനമാർഗം നേടുന്നു. തുടർന്ന് മഹീന്ദ്രനാൽ ഇരുമുലകളും ഛേദിച്ച് ഉപേക്ഷിക്കപ്പെട്ട ദേവനായകി ജ്ഞാനസരസ്വതിയായി ആകാശത്തേക്ക് ഉയരുന്നു. ദേവനായികയുടെ പുനരവതാരമാണ് ശ്രീലങ്കൻ ഭരണകൂടം ആസിഡ് കൊണ്ട് മുഖം വികൃതമാക്കുകയും കൈകൾ മുറിച്ചു മാറ്റുകയും ചെയ്ത സുഗന്ധി. മിത്തും രാഷ്ട്രീയവും സംസ്കാരവും ഒത്തുചേരുന്ന ഈ നോവലിൽ ശ്രീലങ്കൻ ചരിത്രത്തിൻ്റെ മൂന്ന് കാലങ്ങൾ ഒരു മിത്തിന്റെ സഹായത്തോടെ അടയാളപ്പെടുത്തുന്നുണ്ട്.
കുലശേഖര സാമ്രാജ്യകാലം, മൂന്ന് പതിറ്റാണ്ടു നീണ്ടുനിന്ന എൽ ടി ടിയുടെ പോരാട്ടകാലം, പിന്നെ ഭരണാന്തര യുദ്ധത്തിൽ വേലുപ്പിള്ള ഭാസ്കരനും സംഘാംഗങ്ങളും കൊല്ലപ്പെട്ടതിനു ശേഷം രാജപക്സെ ജനപിന്തുണയോടെ അധികാരത്തിലെത്തിയ വർത്തമാനകാലവും. കനവ് തുലന്തവൾ നാൻ, കവിതൈ മറന്തവൾ നാൻ, കാതൽ കരിന്തവൾ നാൻ, കർപ്പ് മുറിന്തൈ നാൻ. സുഗന്ധി എന്ന വിമോചന പോരാളിയുടെ ഈ വാക്ക് നോവൽ വായനയുടെ വാതിൽ തുറക്കുന്നവയാണ്. മലയാള സാഹിത്യം ഇഷ്ടപ്പെടുന്നവർക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നോവൽ. ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന വായനയുടെ പുതുവസന്തം തീർക്കുന്ന നോവൽ. നന്ദി, നമസ്കാരം കൂട്ടുകാരെ.